രണ്ടായിരത്തി ഇരുപതിലെ ലോക എക്സ്പോ ദുബായിൽ നടക്കും. പാരീസിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നാല് രാജ്യങ്ങളെ പിന്തള്ളിയാണ് ദുബായ് വിജയിച്ചത്. എക്സ്പോ രണ്ടായിരത്തി ഇരുപത് ദുബായ്ക്ക് കിട്ടിയതോടെ നിരവധി തൊഴിലവസരങ്ങളാണ് ഇനി ഉണ്ടാവുക. നിർമ്മാണം, ഹോട്ടൽ, ടൂറിസം മേഖലയിലായിരിക്കും കൂടുതൽ തൊഴിലവസരങ്ങൾ.
വേൾഡ് expo ട്വന്റി ട്വന്റി ലഭിച്ചതോടെ നിരവധി തൊഴിലവസരങ്ങളാണ് ദുബായിൽ സൃഷ്ടിക്കപ്പെടുക. രണ്ട് ലക്ഷത്തി എഴുപത്തിയേഴായിരം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് കണക്ക്. ബാങ്ക് ഓഫ് അമേരിക്കയാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. നിർമ്മാണം, ഹോട്ടൽ ആൻഡ് ടൂറിസം, സർവീസ് മേഖലകളിലായിരിക്കും ഇത്രയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക. ഓരോ തൊഴിലവസരത്തിലും അൻപത് പരോക്ഷ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. അതായത് രണ്ട് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തിന്റെ അൻപത് മടങ്ങിലധികമായിരിക്കും സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങൾ. ആയിരം ഏക്കർ സ്ഥലത്താണ് ദുബായിൽ എക്സ്പോ നടക്കുക. ഓരോ രാജ്യത്തിനും ഓരോ പവലിയൻ ഉണ്ടാകും. അഞ്ചു ലക്ഷം ചതുരശ്ര മീറ്ററിൽ സ്ഥിരമായ കെട്ടിടങ്ങളാണ് നിർമ്മിക്കുക. നിർമ്മാണ മേഖലയിൽ വൻ സാധ്യതകളാണ് ദുബായിൽ കാത്തിരിക്കുന്നത്. കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയാകുന്നത് വരെയാണ് നിർമ്മാണ മേഖലയിലെ തൊഴിലവസരങ്ങൾ. പിന്നീട് ആറുമാസം മാമാങ്കം. ഇരുപത്തിയഞ്ച് മില്യൺ ആളുകൾ സന്ദർശിക്കുമെന്നാണ് കണക്ക്. വ്യോമയാനം, ഹോട്ടൽ, അനുബന്ധ വ്യവസായങ്ങളിൽ വൻ പുരോഗതിയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മേഖലകളിലും ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. രാജ്യങ്ങൾ തമ്മിലുള്ള വാണിജ്യ വ്യാവസായിക ബന്ധങ്ങൾ വർദ്ധിക്കുന്നതോടെ എക്സ്പോ ട്വന്റി ട്വന്റി സമാപിച്ചാലും ഇതുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. Faisal bin Ahmed, Asianet News, Dubai.
ടൂറിസം, അടിസ്ഥാന വികസന മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് എക്സ്പോ ദുബായ്ക്ക് നൽകുന്നത്. സാമ്പത്തിക മേഖലയിലെ ഉണർവ് ദുബായിൽ ഇപ്പോൾ തന്നെ പ്രകടമായി തുടങ്ങി.
സാമ്പത്തിക പ്രതിസന്ധിയിൽ തകർന്ന ദുബായ് നഗരം അവിശ്വസനീയമായ തിരിച്ചുവരവ് നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. വേൾഡ് എക്സ്പോ അതിന് വലിയൊരു കാരണമാണ്. ഇന്ന് ദുബായ് നഗരം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വാക്കും ഇതുതന്നെയാണ്. ഇരുപത്തഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ നിക്ഷേപമാണ് എക്സ്പോയുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ആറു വർഷത്തിന് ശേഷം നടക്കുന്ന എക്സ്പോ മുന്നിൽ കണ്ട് വലിയ നിക്ഷേപങ്ങൾ ഇപ്പോൾ തന്നെ ദുബായിലെത്തി. കൂടുതൽ കെട്ടിടങ്ങളും ഹോട്ടലുകളും ഉയരും. ഗതാഗത സൗകര്യം ഗതാഗത മേഖലയിൽ വലിയ നിക്ഷേപങ്ങളുണ്ടാകും. കച്ചവടം നന്നാകുമെന്ന പ്രതീക്ഷ സ്വദേശികളെ പോലെ വിദേശികൾക്കും ആവേശം പകരുന്നു. എന്നാൽ ദുബായിൽ ജീവിത ചിലവ് വർദ്ധിക്കുമെന്ന ആശങ്ക പ്രവാസികൾക്കുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് താഴ്ന്ന വാടക നിരക്ക് ഇപ്പോൾ തന്നെ ഉയർച്ചയിലാണ്. ഇനി ഇത് കൂടുതൽ മുകളിലേക്ക് പോകുമെന്ന തിരിച്ചറിവ് ഇവർക്കുണ്ട്. Sudheesh, Asianet News, Dubai.